ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ ദേശീയഗാനത്തിൽ എത്ര വരികളുണ്ട്? പതിമൂന്ന് വരികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യം എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിച്ചത്? എഴുപത്തിയാറാമത്തെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ആഘോഷത്തിൻ്റെ തീം എന്തായിരുന്നു? രാഷ്ട്രം ആദ്യം, എപ്പോഴും ആദ്യം. രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പത്ത്. ഡെവിൾസ് വിൻഡ്, ചെകുത്താൻ കാറ്റ് എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സംഭവം ഏത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ദിവാൻ ആര്? വേലുത്തമ്പി ദളവ. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആര്? രാജാറാം മോഹൻ റോയ്. ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി അരവിന്ദ ഘോഷ്. എന്നായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്. കേരളസിംഹം എന്നറിയപ്പെടുന്ന രാജാവ്? പഴശ്ശിരാജ. മഹാത്മാഗാന്ധി ജനിച്ചത് എവിടെ? ഗുജറാത്തിലെ പോർബന്ദറിൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഝാൻസി റാണി. ടിപ്പു സുൽത്താൻ ഏതു ദേശത്തെ ഭരണാധികാരി ആയിരുന്നു? മൈസൂർ. ആരാണ് ഇന്ത്യയുടെ വാനമ്പാടി എന്ന് അറിയപ്പെടുന്നത്? സരോജിനി നായിഡു. വന്ദേ മാതരം എഴുതിയത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയിലെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായി പട്ടേൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത് എന്തിനെയാണ്? താമരയും ചപ്പാത്തിയും. നമ്മുടെ ദേശീയ ഗാനം ഏതാണ്? ജനഗണമന.
ജനഗണമന രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? തത്വബോധിനി. നമ്മുടെ ദേശീയ ഗീതം വന്ദേമാതരം. ഇന്ത്യയുടെ തലസ്ഥാനം ന്യൂഡൽഹി. നമ്മുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആര്? സുബ്ബ റാവു. അഹിംസാ ദിനം എന്നാണ്? ഒക്ടോബർ രണ്ട്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം അശോകസ്തംഭം. ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടർ. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് ഏത് പേരിൽ? ശിപ്പായി ലഹള. വാഗൺ ട്രാജഡി നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്ത്. ഗാന്ധിജിയുടെ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സമരം. ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസി ആവുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി അരവിന്ദ ഘോഷ്. ജാലിയൻ വാലാബാഗ് നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Clement Attlee. Rowlatt act പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണപിള്ള. സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ഓഗസ്റ്റ് ഒമ്പത്.
വൈഷ്ണവ ജനതോ തേനെ കഹിയേ എന്ന ഗാനം എഴുതിയത് ആരാണ്? നരസിംഹ മേത്ത. ലാൽ പാൽ ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം? ലാല ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ബാലഗംഗാധര തിലക്. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നതാര്? ജയപ്രകാശ് നാരായൺ. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നതാര്? അരുണ ആസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി ഗാന്ധിയെയും മറ്റു നേതാക്കളെയും ജയിലിൽ അടച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പത്. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി സമരം പിൻവലിച്ചത്? ചൗരി ചൗര സംഭവം. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ സമരം പാസാക്കിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ട്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക. ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി ആര്? ലിൻ ലിത്ഗോ പ്രഭു. കച്ചവടത്തിനു വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏത്? East India Company. Jana Gana Mana ആദ്യമായി ആലപിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴ്. എപ്പോഴാണ് ജനഗണമന ആദ്യമായി ആലപിച്ചത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കട്ട സമ്മേളനത്തിൽ വച്ച്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോഴിക്കോട് നിന്നും രഹസ്യമായി പുറത്തിറങ്ങിയ പ്രസിദ്ധീകരണം? സ്വതന്ത്ര ഭാരതം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഒരേ ഒരു മലയാളി? ചേറ്റൂർ ശങ്കരൻ നായർ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ സമ്മേളനത്തിൽ ഗാന്ധിജി എത്ര നേരം പ്രസംഗിച്ചു? നൂറ്റി നാൽപ്പത് മിനിറ്റ്. ക്വിറ്റ് ഇന്ത്യ സമരം അറിയപ്പെടുന്ന മറ്റൊരു പേര്? ഓഗസ്റ്റ് വിപ്ലവം, ഓഗസ്റ്റ് ക്രാന്തി. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ദിനപത്രം? ഹരിജൻ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ആരുടെ വാക്കുകൾ? സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് ആരൊക്കെ? C R Das, Motilal Nehru. Forward Bloc സ്ഥാപിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്.